ഇറ്റാച്ചി, ഇറ്റാച്ചി അറിയില്ല, അറിയില്ല. നിങ്ങളെന്തിനാ ഈ ഫോട്ടോ ഇട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്? കംപ്ലൈൻറ്റ് ചെയ്താൽ കേസാവും. എക്സ്ക്യൂസ് മീ, മനസ്സിലായില്ല. വെറുതെ ഇടുന്നതല്ലല്ലോ മിസ്റ്റർ, ഞാൻ വെറുതെ ഇടുന്നതല്ല. കേസിന്റെ പിന്നെ എനിക്ക് സമയമില്ല, എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് എന്തായാലും ഓലെ കിട്ടാനും പോകണില്ല. ഓക്കെ ഇറ്റാച്ചി സോറി. താങ്കൾ what is your problem? Okay, what is your problem അത് പറയൂ. യൂട്യൂബേഴ്സ് മാത്രം മാന്യത കാണിക്കണം എന്നാണ് താൻ ഇപ്പോഴും വിശ്വസിക്കണത്? അതിനോട് ഞാൻ യോജിക്കണില്ല. എന്ത് കാണുന്ന വ്യൂവേഴ്സിനെ എന്തും പറയാനാണോ? നമ്മളെന്തെങ്കിലും തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ മാന്യതയില്ലാത്തപോലെ കുട്ടികൾ കാണുന്നത്. ഓക്കെ, അതെന്ത് എന്ത് ഇതാണോടാ? എന്ത് I mean അതിലെന്ത് ഇതാണുള്ളത്, മാന്യതയാണുള്ളത്? നിങ്ങൾക്കൊക്കെ എന്തും പറയാം. നമ്മളെന്തെങ്കിലും റിയാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അടിയിൽ വന്ന് കമൻറ്റ് ഇടുക, കുട്ടികൾ കാണുന്നത് നിങ്ങൾക്ക് കേസ് കൊടുത്താൽ പോരെ, അങ്ങനെയൊക്കെ. അറിയില്ലെന്ന് പറയില്ല എന്നാണ്. അറിയില്ലെന്നാ പറയില്ല, മനസ്സിലായില്ല. ഷിഹാബുദ്ദീൻ നോ പ്രോബ്ലം. ബട്ട് ഒരാളുടെ ഫാമിലിക്ക് അതോ അയ്യോ what about us? ഞങ്ങൾക്ക് ഫാമിലി ഇതൊന്നുമില്ല. നമ്മളിതിൽ വന്ന് തെറി വിളിക്കണ കേൾക്കുമ്പോൾ നമ്മളെ വീട്ടുകാർക്കൊക്കെ നല്ല സന്തോഷമാകൂലേ? നമ്മളിതിനിറങ്ങി പുറപ്പെട്ടു എന്ന് കരുതി ആരുടെ വായിന്നും എന്തും കേൾക്കാന്ന് നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് വന്നതൊന്നുമല്ല. നമുക്ക് ഇങ്ങോട്ട് കേൾക്കണമാർക്ക് തന്നെ തിരിച്ച് പറയാനുള്ള അവകാശം നമുക്കുണ്ട്. Okay, why angry? Not angry. എന്നോട് മര്യാദക്കാണെന്നുണ്ടെങ്കിൽ ഞാനും മര്യാദക്ക്, പക്ഷെ എന്നോട് ആംഗ്രി ആണെന്നുണ്ടെങ്കിൽ ഞാനും angry. Okay, give and take respect എന്നാണല്ലോ, ഇസൻറ്റ് it? എന്താണോ ഗിവ് ചെയ്യണത് അതേ ടേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ലോഗൻ ക്രീഡ് മര്യാദക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ ഞാനും മര്യാദ തന്നെ. ഓക്കെ, അയ്യോ പീപ്പിളെ എന്നെ മേടിക്കണം എന്റെ കയ്യിൽ നിന്ന്, എനിക്ക് വയ്യ. ഓക്കെ, സോ ഈ ടൈം ഔട്ട് പൊക്കോ, താല്പര്യമില്ല മോനെ. ഷിഹാബ് ബാപ്പു ഹായ്. ഷിഹാബ് ബാപ്പു ഇതിന് മുന്നൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഓൺലി ഹായ് മാത്രമേ വരാറുള്ളൂ. അതാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ആണോ അത് നെഗറ്റീവ് പോസിറ്റീവ്? ആ ഞാനത് ആക്സെപ്റ്റ് ചെയ്യണ്ടല്ലോ, അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് അതുപോലെ അത് കേൾക്കാനുള്ളവരും അത് ആക്സെപ്റ്റ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. Okay, cool down, face got red. അത് റെഡ് അല്ല, അത് ബ്ലഷാ. ഞാൻ ബ്ലഷ് ചെയ്തതാവും. ഓക്കെ, പേരെന്താണ്? ഹസീൻ. പേര് ഹസീന. അപ്പോൾ അതാണ്, അത്രേ ഉള്ളൂ. അത് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടാവും. അത് നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പറയണേ നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവായിട്ട് നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറയണം. അതുപോലെ തന്നെ എന്റെ അഭിപ്രായം പറയാനുള്ള അവകാശം എനിക്കുണ്ട്. എന്റെ സൈഡ് ക്ലിയർ ചെയ്യാനും ക്ലാരിഫൈ ചെയ്യാനുള്ള അതിൽ ക്ലാരിറ്റി വരുത്താനുള്ള അവകാശം എനിക്കുണ്ട്. ഓക്കെ, അപ്പം ഞാനും അതുപോലെ പറയും. അത് നിങ്ങളും അക്സെപ്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ പറയണത് ഞാൻ അക്സെപ്റ്റ് ചെയ്യണില്ലയോ, isn't it? Edward Livingstone hi. Livingstone, അയ്യോ മറ്റേ പടത്തിലില്ലേ ഹോമിൽ എന്തോ ഒരു ലിവിങ്സ്റ്റണോ അങ്ങനെ എന്തോ ഉണ്ടല്ലോ, ഇല്ലേ?
Suneer Suneer hi. അയ്യോ, സുനീർ ഇതായിരുന്നല്ലോ, മെമ്പർഷിപ്പ് എടുത്തിരുന്നല്ലോ, മെമ്പർഷിപ്പ് പോയോ? ആ യെസ്, കണ്ടോ എന്റെ മെമ്മറി പവർ. ഞാനത് കേട്ടപ്പോൾ ഒരു സായിപ്പാവെന്നാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ you are a Malayali. Good night പെങ്ങണോ? Okay ചേട്ടാ, ഓക്കെ ഇക്കാക്ക. മലപ്പുറത്ത് എവിടെയാണ്? Manjeri. Where are you from? Aseeb എവിടെയാ? മമ്മുക്ക. മമ്മുക്കല്ലല്ലോ. നല്ലൊരു പാവം ചേട്ടന്റെ ഫോട്ടോ ഇട്ട് പേപ്പർ ചെയ്തത്. മൊബൈലിൽ ലൈവ് വന്നു റിയാക്ട് ചെയ്തതിന് ആ പാവം ചേട്ടൻ റിയാക്ട് ചെയ്തതിനല്ലല്ലോ ഞാൻ ഇതിട്ടത്. ഹരീന്ദർ സിംഗ് ആ വീഡിയോ ഒന്ന് പോയി കാണാം. ആ പാവം ചേട്ടൻ റിയാക്ട് ചെയ്തതിനല്ല ഞാൻ ആ ഫോട്ടോ എടുത്തിട്ടത്. റിയാക്ട് അല്ല മൂപ്പര് ചെയ്തത്. ഓക്കെ, അതൊന്ന് പോയി കാണണേ കേട്ടോ. ഹരീന്ദർ സിംഗ് അതൊന്ന് പോയി കണ്ടിട്ട് ഇതിൽ കമൻറ്റ് ഇടാൻ വരും കേട്ടോ. ഞാൻ മൂപ്പര് റിയാക്ട് ചെയ്തതിനല്ല ഞാൻ ആ വീഡിയോ എടുത്തിട്ടത്. അതിന് റിയാക്ട് ചെയ്തപ്പോൾ ഇത് 22 ആൾക്കാരുണ്ട്. അതുപോലെ കംപ്ലീറ്റ് ഫോട്ടോ എടുത്ത് ഞാൻ വീഡിയോ ചെയ്യണം. ഞാൻ അയാൾ റിയാക്ട് ചെയ്തതിനല്ല ഞാൻ വീഡിയോ ചെയ്തത്. ഓക്കെ. സുനീർ എസ് പോയി. വൈ ഒന്നുകൂടി എടുക്കൂ. ഇല്ലത്തുപടി അതെവിടെ? മലപ്പുറമാണോ? Master piece. ആ ആ ഓ മറ്റേ സാറായി വരുന്നത് ഞാൻ ഓർക്കുന്നു. അതിലാണോ? അപ്പോൾ പിന്നെ മറ്റേ ഹോമിൽ അങ്ങനെ ഒരു ലിവിങ്സ്റ്റൺ അങ്ങനത്തെ ഒരു പേരില്ലേ, എഡ്വാർഡ് ലിവിങ്സ്റ്റൺ. എനിക്ക് മനസ്സിലായിട്ടോ. എടുക്കാം, യെസ് എടുക്കണം. അപ്പോൾ ഹരീന്ദ്ര സിംഗ് ആദ്യം അത് പോയിട്ട് കണ്ടിട്ട് അതിന് അഭിപ്രായം പറയാൻ വരും. ഓക്കെ, അതൊന്ന് നന്നാവുക കേട്ടോ. അല്ലാതെ കാര്യം അറിയാതെ ഇങ്ങനെ ഒരാളെ ക്രൂശിക്കണതിൽ കാര്യമില്ലല്ലോ, ഇസന്റ് it? ഉണ്ടോ? ഇല്ല എന്നാണ് എന്റെ ഒരു നിഗമനം. സോ കാര്യം അറിഞ്ഞിട്ട് എന്തിനാണ് ഞാൻ ആ പാവം ചേട്ടന്റെ വീഡിയോ എടുത്തിട്ടത്, പാവാണോ അല്ലേ എന്നൊക്കെ കണ്ടിട്ട് മനസ്സിലാവും. ഓക്കെ ചേച്ചി നോസാൻ വന്നു. Sorry, it is my choice.